പുതിയ പ്രതീക്ഷകളുമായി മലയാളികൾ ചിങ്ങപ്പുലരിയെ വരവേറ്റു. ഒരു നൂറ്റാണ്ടിന്റെ തുടക്കം കൂടിയാണ് ഇക്കൊല്ലത്തെ പുതുവർഷാരംഭം. മുഴുവൻ മലയാളികൾക്കും പുതുവത്സരാശംസകൾ. പുതിയ പ്രതീക്ഷയോടെ മലയാളികൾ ചിങ്ങപ്പുലരിയെ വരവേറ്റു. സമൃദ്ധിയുടെയും ഉത്സവകാലത്തിന്റെയും തുടക്കമാണ് ചിങ്ങപ്പുലരി. കഷ്ടതകളുടെ കർക്കിടകത്തിന് വിട. കർക്കിടകത്തിലെ കാർമേഘങ്ങളെ മാറ്റി പൊന്നിൻ ചിങ്ങപ്പുലരി തെളിഞ്ഞു. മലയാളിക്ക് ഗൃഹാതുരത്വത്തിന്റെ ആഘോഷകാലമാണ് ആരംഭിക്കുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ പിറവ് കൂടിയായപ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ ആദ്യ ദിനം കൂടിയാണ് പിറന്നത്. ഈ തലമുറ രണ്ട് നൂറ്റാണ്ടിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ട് ആരംഭിച്ചതും അവസാനിച്ചതും കണ്ണീരിന്റെ ചരിത്രമെഴുതിയാണ്. 99-ലെ വെള്ളപ്പൊക്കത്തിൽ ആരംഭിച്ച നൂറ്റാണ്ട് അവസാനിച്ചത് നാടിനെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തോടെയാണ്. മുറിവുണങ്ങാത്ത കണ്ണീരിന്റെ പശ്ചാത്തലത്തിലാണ് നാട് പുതിയ നൂറ്റാണ്ടിനെ വരവേറ്റത്. സെപ്റ്റംബർ 6-നാണ് ഇത്തവണ ചിങ്ങമാസത്തിലെ അത്തം നാൾ. സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ് തിരുവോണം കൊണ്ടാടുന്നത്. കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസമാണ് ചിങ്ങമൊന്ന്. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുരത്വ സ്മരണകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ നിറയുന്നത്. മുഴുവൻ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ. വിൻമീഡിയ, ആലപ്പുഴ.